ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ പതിവ് പോലെ നമ്മുടെ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ വന്നതാണ് ഡ്യൂട്ടിക്ക് ശേഷം. നമ്മുടെ നാട്ടിൽ കാണുന്ന അതേ പ്രാവുകളും മൈന, മാടത്ത, പിന്നെ കാക്ക, ചെറിയ ചെറിയ കുരുവികൾ ഇതെല്ലാം ഇവിടെയും ഉണ്ട്. നമ്മളന്നേരം എന്നും തീറ്റ കൊടുക്കുന്നതാണ്. ഇനിയും നമുക്ക് ഇതിന് വെള്ളം കൊടുക്കുന്ന ഒരു സെറ്റപ്പ് കൂടെ ഉണ്ടാക്കണം. നമ്മൾ തീറ്റയായിട്ട് കൊടുക്കുന്നത് കുബൂസ്, ബ്രെഡ്, നമ്മുടെ റൈസ്, അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. നമുക്ക് എന്ത് അവൈലബിളായിട്ടുണ്ടോ അതാണ് നമ്മൾ കൊടുക്കുന്നത്. അതുങ്ങൾക്കെല്ലാം ഇഷ്ടമാണ്. വേറെ പൊതുവേ വലിയ തീറ്റകളൊന്നും കിട്ടുന്നില്ലല്ലോ ഇവിടെ. അതുകൊണ്ട് എന്ത് കിട്ടിയാലും അതുങ്ങൾ കഴിച്ചോളും. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമുക്ക് സപ്പോർട്ട് തരണം. ഇടയ്ക്കിടയ്ക്ക് അത് പറന്നു പോകുന്ന റോഡിൽ കൂടി നമ്മുടെ വണ്ടികൾ പോകുന്നുണ്ട്, അതുകൊണ്ടാണ്. നമ്മുടെ കൂട്ടുകാരനാണ് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ ഇതിന് നല്ല പേടിയായിരുന്നു, ഇപ്പം നമ്മുടെ അടുത്തെത്തുന്നുണ്ട്. ഏകദേശം തൊട്ടടുത്ത് വന്ന് തീറ്റ എടുക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരം കൊടുക്കുന്നതുകൊണ്ട്. അപ്പം നമ്മുടെ വേറൊരു കൂട്ടുകാരൻ അങ്ങോട്ട് മാറി തീറ്റ ഇട്ട് കൊടുക്കും. അന്നേരം എല്ലാം അങ്ങോട്ട് പോകും. നമുക്കതും വീഡിയോയിൽ കാണാം. ഇപ്പോൾ ആൾ വരും തീറ്റയുമായിട്ട്. ആളിന്നെന്തോ റൈസാണ് കൊണ്ടുവരുന്നതെന്ന് തോന്നുന്നു. അന്നേരം ഒറ്റ ഒരെണ്ണം ഇല്ലാതെ എല്ലാം അങ്ങോട്ട് പോകും. നമ്മളെത്ര തീറ്റ കൊടുത്താലും ഒരമണിക്കൂറിന് പോലും വേണ്ട, അതിന് മുമ്പ് തീറ്റ തീർത്ത് കളയും. ഇതെല്ലാം ഇനിയും കുറച്ചുകൂടെ വരാനുണ്ട്. ഇത് നമുക്ക് സ്ഥിരം നമ്മൾ വരുന്ന ടൈം നോക്കി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മളൊരു ദിവസം വന്നില്ലെങ്കിൽ അതുങ്ങൾ പട്ടിണിയാണെന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ട് നമ്മൾ മറക്കാതെ എന്നും നമ്മളതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫുഡിൻ്റെ ഒരു ഭാഗം നമ്മളതിന് കൊടുക്കും.
ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ തീറ്റയുമായിട്ട് വരും.
का जरूर नहीं है अभी।
ഇത് പറന്നു പോകുന്നതും ഇതിൻ്റെ സൗണ്ടും എല്ലാം കേൾക്കാൻ നല്ല രസമാണ്. ഏണ്ട് നമ്മുടെ കൂട്ടുകാരൻ അപ്പുറത്ത് വന്നിട്ടുണ്ട്, തീറ്റ കൊടുക്കുന്നു. ഒരെണ്ണം പോലും ഇല്ലാതെ അങ്ങോട്ട് പോയി.
साला इधर क्यों उधर क्यों डाला, इधर डालना चाहिए ना।
ഇവിടെ വേണ്ട ഇങ്ങനെ കിടക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്.
वो तो बात है।
വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അപ്പോൾ കൂട്ടുകാരെ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.